football ഉം cricket ഉം എൻ്റയർലി രണ്ട് ഡിഫറെൻറ്റ് ഗെയിമുകളാണ്. രണ്ടും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. എന്നാൽ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഈ രണ്ട് കളികളും പ്രിയപ്പെട്ടതാണ്. നമ്മളിൽ പലരും രണ്ട് കളികളും ഒരുപോലെ ഫോളോ ചെയ്യുന്നവരുമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ നാടായ ഇംഗ്ലണ്ടിൻ്റെ നാഷണൽ ഗെയിം ക്രിക്കറ്റാണ്. രണ്ട് കളികളുടെയും സീസണും സ്ട്രക്ചറും മാറ്റമുണ്ടെങ്കിലും രണ്ട് കളികളും ഒരുപോലെ പിന്തുടരുന്നവർ അവിടെയുമുണ്ട്. ഒരാൾക്ക് അയാളുടെ ഭാര്യയെയോ അയാളുടെ രാഷ്ട്രീയത്തെയോ എന്തിന് മതത്തെ വരെ മാറ്റാൻ പറ്റും. പക്ഷേ പ്രിയപ്പെട്ട football ക്ലബിനെ മാത്രം മാറ്റാൻ പറ്റില്ലെന്ന് എറിക് കണ്ടോണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ cricket താരങ്ങളുടെ പ്രിയപ്പെട്ട football ക്ലബ്ബ് ഏതായിരിക്കും? ഒരു കൗതുകത്തിന് അതൊന്ന് നോക്കിയാലോ? നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയർ ലീഗിൻ്റെ നാടായ ഇംഗ്ലണ്ടിൽ നിന്നും തന്നെ തുടങ്ങാം. വർത്തമാന ഇംഗ്ലീഷ് ടീമിലെ പ്രീമിയം ബാറ്ററാണ് ജോ റൂട്ട്. റൂട്ട് ഷെഫീൽഡുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് ഷെഫീൽഡ് യുണൈറ്റഡ് ആണ്. സോഷ്യൽ മീഡിയകളിലൂടെയും സ്റ്റേഡിയത്തിലെത്തിയും അദ്ദേഹം ആ ഇഷ്ടം പ്രകടിപ്പിക്കാറുമുണ്ട്. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറാണ് ബെൻ സ്റ്റോക്സ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് ടോട്ടൻഹാമാണ്. ന്യൂസിലാൻഡിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ സ്റ്റോക്സ് ഒരു കടുത്ത football ആരാധകനല്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടോട്ടനം സ്റ്റോക്സിന് ഒരു പേഴ്സണലൈസ്ഡ് ജേഴ്സി സമ്മാനിച്ചു. ഇതിനു പിന്നാലെ താനൊരു സ്പർസ് ഫാനാണ് എന്ന് അദ്ദേഹം ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ മറ്റൊരു സൂപ്പർ സ്റ്റാറായിരുന്ന ആൻഡ്രൂ ഫ്ലിൻഡോഫ് ഒരു കടുത്ത മാഞ്ചസ്റ്റർ സിറ്റി ആരാധകനാണ്. അദ്ദേഹം പുതിയ കാലത്ത് സിറ്റി ഫാൻ ആയതല്ല, അദ്ദേഹത്തിൻ്റെ പതിനഞ്ചാം വയസ്സ് മുതൽ തന്നെ അദ്ദേഹം സിറ്റി ഫാനാണ്. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ മറ്റൊരു സൂപ്പർ താരമായിരുന്ന കെവിൻ പീറ്റേഴ്സൺ ഒരു കട്ട ചെൽസി ആരാധകനാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു കട്ട ആരാധകനെ പോലെ പെരുമാറാറുള്ള അദ്ദേഹം മറ്റു ഫാൻസുമായി തർക്കിക്കാറുമുണ്ട്. Lampard, Ashley Cole, John Terry അടക്കമുള്ള പല ചെൽസി താരങ്ങളുടെയും അടുത്ത സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ പീറ്റേഴ്സൺ ചെൽസിയിലാണ് ജീവിച്ചിരുന്നത്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജുമായും താരങ്ങളുമായുമെല്ലാം മികച്ച ബന്ധവും അദ്ദേഹത്തിനുണ്ട്. ഇംഗ്ലീഷ് ടീമിലെ ഭൂരിഭാഗം പേരും തങ്ങളുടെ ജന്മസ്ഥലത്തിനനുസരിച്ചാണ് football ടീമുകളെ ഇഷ്ടപ്പെടുന്നത്. നോട്ടിംഗാരനായ സ്റ്റുവർട്ട് ബോർഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ആരാധകനാണ്. ലീഡ്സ് അക്കാദമിയിൽ ഏഴ് വർഷത്തോളം കളി പഠിച്ച ജോണി ബെയർസ്റ്റോ ലീഡ്സ് യുണൈറ്റഡിൻ്റെയും ഫാനാണ്. മറ്റൊരു കടുത്ത ചെൽസി ആരാധകൻ കൂടിയുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പേസർ ഡെയിൽ സ്റ്റെയിനാണിത്. ചെൽസിയോടുള്ള ഇഷ്ടം അദ്ദേഹം പലകുറി തുറന്നു പറഞ്ഞിരുന്നു. സ്റ്റെയിൻ വിരമിക്കുമ്പോൾ ചെൽസി പ്രത്യേകം പോസ്റ്റിട്ട് അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ചിരുന്നു. മറ്റൊരു ലണ്ടൻ ക്ലബ്ബായ ആഴ്സണൽ ആരാധകനായ ഒരാളുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ വൻമതിൽ രാഹുൽ ദ്രാവിഡ്. ആഴ്സൺ വെങ്ങറുടെ ഫിലോസഫിയും പ്രൊഫഷണലിസവുമാണ് അദ്ദേഹത്തെ ഒരു ആഴ്സണൽ ആരാധകനാക്കിയത്. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം ഒന്നടക്കം യുണൈറ്റഡ് ആരാധകരായിരുന്ന കാലത്ത് അവരോട് തർക്കിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നുവെന്ന് ദ സ്റ്റാംഫോർഡിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തീർച്ചയായും അവരുടെ ആരാധകരായ cricket താരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനി മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അദ്ദേഹം അത് തുറന്നു പറയുകയും ഓൾഡ് ട്രാഫോർഡ് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ധോണി യുണൈറ്റഡിൻ്റെ മത്സരങ്ങൾ സ്ഥിരമായി കാണുന്നയാളാണെന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലെ സഹതാരമായ സാം ബില്ലിങ്സ് വെളിപ്പെടുത്തിയിരുന്നു. ടീമിലെ എല്ലാ യുണൈറ്റഡ് ഫാൻസും ചേർന്ന് ധോണിയുടെ റൂമിലാണ് കളി കാണാറുള്ളതെന്നാണ് ബില്ലിങ്സ് പറഞ്ഞത്. യുണൈറ്റഡ് ഫാനായ മറ്റൊരു ഹൈ പ്രൊഫൈൽ താരം യുവരാജ് സിംഗ് ആണ്. ഇരുപതിലേറെ വർഷമായി താനൊരു യുണൈറ്റഡ് ആരാധകനാണെന്ന് വെളിപ്പെടുത്തിയ യുവരാജ് സോഷ്യൽ മീഡിയകളിൽ യുണൈറ്റഡിനായി വാദിക്കാറുമുണ്ട്.
Football കളിച്ചു പരിചയമുള്ള സൗരവ് ഗാംഗുലിയും ഒരു കടുത്ത യുണൈറ്റഡ് ആരാധകനാണ്. ഓൾഡ് ട്രാഫോർഡിലെത്തി പലതവണ കളി കണ്ടയാളാണ് സൗരവ്. അദ്ദേഹം ബി സി സി ഐ പ്രസിഡന്റായിരിക്കെ ഈസ്റ്റ് ബംഗാളും യുണൈറ്റഡും തമ്മിൽ ഒരു ടൈഅപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നീ ഇന്ത്യൻ താരങ്ങളും യുണൈറ്റഡ് ആരാധകരാണ്. ഇയാൻ മോർഗൻ, ജോഫ്ര ആർച്ചർ എന്നീ ഇംഗ്ലീഷ് താരങ്ങൾക്കും പ്രിയം യുണൈറ്റഡ് തന്നെ. ലിവർപൂൾ ആരാധകരായ താരങ്ങളുമുണ്ട്. മുൻ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനായ ഗ്രയാം സ്മിത്താണ് അതിൽ പ്രധാനി. ആൻഫീൽഡ് സന്ദർശിച്ചിട്ടുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ കടുത്ത ലിവർപൂൾ ആരാധകനാണ്. ലിവർപൂൾ ആരാധകനായ മറ്റൊരാൾ മൊയ്ൻ അലിയാണ്. ഓസീസ് താരം ഡേവിഡ് വാർണറും അറിയപ്പെടുന്ന ഒരു ലിവർപൂൾ ആരാധകൻ തന്നെ. പ്രീമിയർ ലീഗിൽ ചെൽസിയെയും ലാലിഗയിൽ ബാഴ്സലോണയെയും പിന്തുടരുന്ന ആളാണ് ശ്രേയസ് അയ്യർ. പോയ മാസം ബാഴ്സലോണ മ്യൂസിയം ശ്രേയസ് സന്ദർശിക്കുകയും ജേഴ്സി ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ബാഴ്സലോണ ആരാധകനായ മറ്റൊരാൾ കുൽദീപ് യാദവാണ്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകരിൽ ഏറ്റവും പ്രധാനി മറ്റാരുമല്ല, രോഹിത് ശർമ്മയാണ്. ലാലിഗയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്ന രോഹിത് റയലിനോടുള്ള തൻ്റെ ഇഷ്ടം പങ്കുവയ്ക്കുകയും ബേണബ്യൂ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗലറ്റിക്കോ സിറ മുതൽ റയൽ ആരാധകനായ രോഹിത് സിദാൻ, ബെക്കാം, കാർലോസ് അടക്കമുള്ള റയൽ ഇതിഹാസങ്ങളുടെ കടുത്ത ആരാധകൻ കൂടിയാണ്. വിരാട് കോഹ്ലി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനാണെന്ന് എല്ലാവർക്കും അറിയാം. റൊണാൾഡോ കളിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ക്ലബ്. എന്നാൽ അദ്ദേഹത്തിന് നിലവിലെ ഇഷ്ട ക്ലബ്ബ് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഭാര്യ അനുഷ്കയുമായുള്ളൊരു ടോക്കിനിടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വെളിപ്പെടുത്തൽ.